നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് കരാട്ടെ സ്പോർട്സ് അക്കാദമിയുടെ ട്രെയിനറും ജില്ലാ സ്കൂൾ ബോക്സിംഗ് കോച്ചുമായ ഹിഷാം അനസിനെയാണ്. കഠിനാധ്വാനത്തിലൂടെ മാർഷൽ ആർട്സിൽ ഉയരങ്ങളിലെത്തുകയും ബോക്സിംഗ് മേഖലയിൽ കഴിവ് തെളിയിക്കുകയും ചെയ്ത ഹിഷാമിന്റെ പരിശീലനത്തിലൂടെയാണ് ഈ വർഷം കോട്ടയം ജില്ലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കുട്ടികൾ സംസ്ഥാന മത്സരങ്ങളിലേക്ക് യോഗ്യത നേടിയത്. കണ്ണൂരിൽ കഴിഞ്ഞ ദിവസം സമാപിച്ച ജൂനിയർ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഹിഷാമിന്റെ ശിഷ്യർക്ക് കഴിഞ്ഞു. ഹിഷാമിന്റെയും സ്ഥാപനത്തിന്റെയും കൂടുതൽ വിവരങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് എത്ര കുട്ടികളാണ് ഇപ്രാവശ്യം പങ്കെടുക്കുന്നത്?
ഇപ്രാവശ്യം നമുക്ക് പങ്കെടുക്കുന്നത് 14 കുട്ടികളാണ്. 14 കുട്ടികൾ പങ്കെടുത്താൽ 10 കുട്ടികൾക്ക് നമുക്ക് സംസ്ഥാന ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചു. അതിൽ കോട്ടയം ജില്ലയിൽ നിന്ന് മൊത്തം 17 കുട്ടികളിൽ 14 പേരും ഈരാറ്റുപേട്ടയിൽ നിന്നാണ്. ഈരാറ്റുപേട്ടയിലത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഈരാറ്റുപേട്ടയാണ് ഇപ്രാവശ്യത്തെ ഡിസ്ട്രിക്ട് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ഈരാറ്റുപേട്ടയ്ക്കാണ്. അന്നതിൽ കൂടുതൽ നമുക്ക് പങ്കെടുത്ത ജൂനിയർ കാറ്റഗറിയിലെ പിള്ളേർ, അതായത് +1 10, +1 +2, ഒമ്പതാം ക്ലാസ് 10 +1 +2, അതായത് അണ്ടർ 17ഉം അണ്ടർ 19ഉം, അതാണ് രണ്ട് കാറ്റഗറിയാണ് ബോക്സിങ്ങിന് നമുക്ക് മത്സരങ്ങൾ സ്കൂൾസിന്റെ നടക്കുന്നത്. അതിൽ ഇപ്പോൾ ജൂനിയർ ഗേൾസിന്റെയും ജൂനിയർ ബോയ്സിന്റെയും മത്സരം കഴിഞ്ഞു. നമുക്കിനി നടക്കാനുള്ളത് ജൂനിയർ സീനിയർ ബോയ്സിന്റെതാണ്. അതിന് നമുക്ക് ഇവിടെ നിന്നുള്ളത് രണ്ട് കുട്ടികൾ, കോട്ടയത്ത് നിന്ന് മൊത്തത്തിൽ മൂന്ന് കുട്ടികളാണ് സീനിയർ മത്സരത്തിന് സെലക്ഷൻ ലഭിച്ചത്. അതിൽ രണ്ടുപേര് നമ്മുടേതാണ്. ഇതിൽ നിന്ന് കഴിഞ്ഞത് ഇപ്പൊ ജൂനിയറിൽ കഴിഞ്ഞതിൽ ഏഴ് കുട്ടികൾ നമ്മുടെ ഇവിടെ നിന്നാണ് പങ്കെടുത്തത്. ഈരാറ്റുപേട്ടയിൽ നിന്നുള്ള കുട്ടികളാണ് പങ്കെടുത്തത്. പല സ്കൂളിൽ പഠിക്കുന്ന പല ജില്ല, ഈ കോട്ടയം ജില്ലയിലെ പല സ്കൂളിൽ നിന്ന് പഠിക്കുന്ന കുട്ടികളാണ്. അതിൽ ഏഴുപേരും എന്റെ അടുത്ത് ഇവിടെ ട്രെയിനിങ് ചെയ്യുന്ന പിള്ളേരാണ്.
കോട്ടയം ജില്ലാ മത്സരങ്ങളിൽ ഈ സ്ഥാപനത്തിൽ നിന്ന് കുറേയധികം കുട്ടികൾ പങ്കെടുത്തിരുന്നല്ലോ.
അതെ,
റിസൾട്ട് എങ്ങനെയുണ്ടായിരുന്നു?
അതിൽ 14 കുട്ടികളിൽ നമുക്ക് 10 ഗോൾഡും 2 ബാക്കി രണ്ട് കുട്ടികൾ നാല് പിള്ളേർക്ക് സിൽവറും, അങ്ങനെയാണ് ഇത് മെഡൽ കിട്ടിയത്. 10 പേര് സംസ്ഥാന മത്സരങ്ങളൊക്കെ പങ്കെടുത്തു. നല്ല പെർഫോമൻസ് ആയിരുന്നു പിള്ളേർ കാഴ്ചവെച്ചത്. കാരണം കോട്ടയം ഏറ്റവും ബോക്സിംഗ് ഇതിൽ ഏറ്റവും ബാക്കിൽ നിൽക്കുന്ന ഒരു ജില്ലയാണ്. അതായത് അതിന്റെ സായിൽ പഠിക്കുന്ന, സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ സ്കൂളിൽ പഠിക്കുന്ന സായിടതും സ്പോർട്സ് അതോറിറ്റിയുടെ കീഴിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന കുട്ടികളുണ്ട്, വർഷങ്ങളായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികൾ. നമ്മൾ ഈ തുച്ഛമായ കുറച്ച് ദിവസം കൊണ്ട് മാക്സിമം പ്രാക്ടീസ് ചെയ്യിപ്പിച്ചായിട്ടാണ് കുട്ടികളെ നമ്മൾ പങ്കെടുപ്പിക്കുന്നത്. ബോക്സിംഗിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ നമുക്ക് കുട്ടികൾ കൊടുക്കാൻ സാധിച്ചു. കുട്ടികൾ നല്ലപോലെ പെർഫോം ചെയ്യുകയും ചെയ്തു. വരും വർഷങ്ങളിൽ ഇനി നമ്മളതിന് ഒരു സെലക്ഷൻ ട്രയൽസ് വെക്കുന്നുണ്ട്. അടുത്ത ഉടൻ തന്നെ നമ്മൾ അതിനുള്ള കുട്ടികളെ കണ്ടെത്തി ബോക്സിംഗ് മാത്രം നമുക്ക് ഇനി അടുത്ത ഒരു വർഷത്തേക്ക് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് മാക്സിമം പിള്ളേരെ ഔട്ട്പുട്ട് ഉണ്ടാക്കിയെടുക്കാനാണ് നമ്മുടെ ലക്ഷ്യം.
സ്പോർട്സ് കൗൺസിലിൽ നിന്നുള്ള പിന്തുണ എങ്ങനെയുണ്ട് ഈ മത്സരങ്ങൾക്ക് പങ്കെടുക്കുന്നതിന്?
അതിന് നമുക്ക് കിട്ടുന്നത് പിള്ളേർക്ക് ഡാറ്റയും ബാറ്റയും എല്ലാം, പിള്ളേർക്ക് ഫുഡിന്റെ പൈസ അതെല്ലാം കിട്ടും. പിന്നെ നമുക്ക് ഇത് സ്പോർട്സിന്റെ എന്ന് പറഞ്ഞാൽ കൗൺസിലിന്റെ കീഴിൽ നിന്ന് നമ്മൾ ഇനി അതുപോലെ പെർഫോമൻസ് നമ്മൾ കാഴ്ചവെച്ചാൽ മാത്രം നമുക്ക് റിങ് കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് സംസാരിക്കാം. അതിനെക്കുറിച്ചൊക്കെ അസോസിയേഷനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ജില്ലാ അസോസിയേഷൻ കോട്ടയം ജില്ലയിൽ നിന്നുള്ളവർ നമുക്കെല്ലാ പിന്തുണയും അറിയിച്ചിട്ടുണ്ട്. അപ്പം അവര് കോച്ചായിട്ട് അവരെന്നെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ കോച്ചായിട്ട് ഇപ്പൊ എത്ര മാസമായി?
ഇത് കഴിഞ്ഞ ഈ സബ് ജില്ലാ ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞപ്പോൾ ഏറ്റവും കോട്ടയം ജില്ലയിലെ ഏറ്റവും മികച്ച സ്പോർട്സ് അക്കാദമി നമ്മുടെയാണെന്ന് അവർക്ക് മനസ്സിലായി. കാരണം നമ്മുടെ കുട്ടികളാണ് ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് കോട്ടയം ജില്ലയിൽ നടത്തുന്നത്. അപ്പൊ അവർ നമ്മളോട് സംസാരിക്കുകയും എന്നെ കോട്ടയം ജില്ലാ ടീമിന്റെ മാനേജറും കോച്ചായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. നമ്മളങ്ങനെ ഏറ്റെടുത്തതാണ്.
അപ്പൊ ഒരു നല്ലൊരു അവസരമാണ് തുറന്നു കിട്ടിയത്.
അതന്നെ, നമുക്ക് എനിക്കല്ല, നമ്മുടെ മാക്സിമം കുട്ടികൾക്ക് നമുക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യാനുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ പല കുട്ടികളും ഇപ്പം ഇപ്രാവശ്യത്തെ തന്നെ അഡ്മിഷന് നമ്മുടെ കുറച്ചുപേരുണ്ടായിരുന്നുള്ളൂ. അവരൊക്കെ സ്പോർട്സ് കോട്ടയിലാണ് പ്ലസ് 1 പ്ലസ് 2-ക്കൊക്കെ കയറിയിരിക്കുന്നത്, അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത്. ഇപ്രാവശ്യം സ്റ്റേറ്റിന് പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സ്റ്റേറ്റ് ലെവലുള്ള സർട്ടിഫിക്കറ്റുകളുമായി അവർക്കതിന് മാർക്കുമുണ്ട്. അവർക്ക് സ്കൂൾ സ്പോർട്സ് കോട്ടയ്ക്ക് അഡ്മിഷന്, ഡിഗ്രിക്ക്, എല്ലാത്തിനും ഏത് ഇതിനാണോ അവർ പ്ലസ് 1 പ്ലസ് 2 ആണെങ്കിൽ അതിന്, ഇനി ഹയർ സ്റ്റഡീസിന് അതിന് അവർക്ക് സ്പോർട്സ് കോട്ടയിൽ നമുക്ക് അവർക്ക് കയറാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾ ആവശ്യമില്ലാത്ത ഒരു പരിപാടിക്കും പോകുന്നില്ല, ലഹരി എല്ലാത്തിൽ നിന്നും വിട്ടു നിൽക്കുന്നു. 15, 16, 17, 18 വയസ്സുള്ള പിള്ളേരല്ലേ, അവരെല്ലാത്തിൽ നിന്നും മാറി നിൽക്കുന്നു. അവർ ക്ലാസ് കഴിഞ്ഞാൽ ഇവിടെ വരുന്നു, പെർഫോമൻസ് ചെയ്യുന്നു, അവർ പ്രാക്ടീസ് ചെയ്യുന്നു, പോകുന്നു. അങ്ങനെ.
ഇവിടെ എങ്ങനെയാ ടൈം, എങ്ങനെയാ കോച്ചിങ്ങിന്റെ ടൈമും കാര്യങ്ങളൊക്കെ?
നമുക്കിപ്പം രാവിലെ ഒരു ബാച്ച് നടക്കുന്നുണ്ട്. രാവിലെ എല്ലാ ദിവസവും 6:45 തൊട്ട് 8 മണി വരെ, തിങ്കൾ to Saturday, Monday to Saturday. അത് ബോക്സിംഗ് ക്ലാസ്സാണ് നടക്കുന്നത്. പല പ്രായത്തിലുള്ളവരുണ്ട്. നമ്മുടെ അതായത് ഏകദേശം 50 വയസ്സുള്ള ആൾക്കാർ നമ്മൾ ഇവിടെ വന്ന് പരിശീലിക്കുന്നുണ്ട്. അവർക്ക് ഈ പറഞ്ഞ പോലെ ആരോഗ്യ പ്രശ്നങ്ങൾ പലരും ഉണ്ടായിരുന്നവർ, കൊളസ്ട്രോൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നവരെല്ലാം മാറിയെന്നാണ് അവർ പറയുന്നത്. അതുപോലെ പിന്നെ നടക്കുന്നത് വെള്ളി, ശനി, ഞായറാണ്. കുട്ടികളുടെയും സ്ത്രീകളുടെയും പെൺകുട്ടികളും കുട്ടികളും കൂടിയുള്ള ബാച്ചാണ് വെള്ളി, ശനി, ഞായർ കരാത്തെ നടക്കുന്നത്. കരാത്തെ ഉണ്ട്, തായ്ക്കൊണ്ടോ ഉണ്ട്. അതുപോലെ തായ്ക്കൊണ്ടോയ്ക്കും നമ്മുടെ കഴിഞ്ഞ അത് ഇടുക്കി കോട്ടയം ജില്ലയുടെ കോച്ചായിട്ടാണ് വർക്ക് ചെയ്തത്. അതിൽ നമ്മുടെ ഇവിടെ നിന്ന് അക്കാഡമിയിൽ നിന്ന് 14 കുട്ടികൾ പങ്കെടുത്തു. 14 കുട്ടികൾക്കും മെഡൽ ലഭിച്ചു. അതിൽ 4 പേർക്ക് ഗോൾഡും ബാക്കി 5 കുട്ടികൾക്ക് ബ്രോൺസും 5 സിൽവറും. അതിൽ 4 പേർക്ക് നാഷണൽസിന് പങ്കെടുക്കാൻ അവസരം ലഭിച്ചായിരുന്നു. നാഷണൽസ് കുട്ടികൾ അങ്ങനെ പോയില്ല. അതും അവർക്ക് അതുപോലെ തന്നെ സംസ്ഥാന ലെവലിലുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ അത് ഭാവിയിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വരും വർഷങ്ങളിലും മൊത്തം ഞാൻ ഒരു 48 കുട്ടികളുടെ കോച്ചായിട്ടാണ് ഈ കഴിഞ്ഞ സംസ്ഥാന ഇതിൽ വർക്ക് ചെയ്തത്. സംസ്ഥാന ലാസ്റ്റ് കഴിഞ്ഞ മീറ്റിൽ, അത് ഇടുക്കി കോട്ടയം ജില്ലയിൽ. ഇത് ഞങ്ങളുടെ അക്കാഡമി എന്ന് പറഞ്ഞാൽ ഇത് ബേബി എബ്രഹാം എന്ന് പറയും, കരാട്ടെ സ്പോർട്സ് അക്കാഡമി എന്ന് പറഞ്ഞ് ഇടുക്കിയിലാണ്, ഇടുക്കി കരിമണ്ണൂർ തൊടുപുഴ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. അതിന്റെ കീഴിലുള്ള ഈരാറ്റുപേട്ടയിലെ ബ്രാഞ്ചാണിത്. ഇവിടുത്തെ ഇൻസ്ട്രക്ടറും കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ. നമുക്ക് ധാരാളം നാഷണൽ പ്ലേയേഴ്സ് ഉണ്ട്. വടംവലിയിലും ബോക്സിങ്ങിലും കരാത്തയിലും തായ്ക്കൊണ്ടോയിലും നമുക്ക് ദേശീയ താരങ്ങളുണ്ട്. അവരുടെ സഹായം ഇവർക്ക് ലഭിക്കുന്നുണ്ട്. അവർ
അവരിവിടെ വന്ന് ട്രെയിൻ ചെയ്ത് ട്രെയിനിങ്.
ക്യാമ്പുകൾ വരുമ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകും, അവിടെ ട്രെയിൻ ചെയ്യും. അതുപോലെ തന്നെ അവിടെ നിന്ന് കുട്ടികൾ ഇവിടെ വരും. ഇവിടെ നമുക്ക് കുട്ടികൾക്ക് എല്ലാ സഹായവും പരിശീലനത്തിലുള്ള എല്ലാ സഹായവും അവർ കൊടുക്കുന്നുണ്ട്.
കരാട്ടെ സ്പോർട്സ് അക്കാദമി ഞങ്ങൾ കരാട്ടെ സ്പോർട്സ് അക്കാദമി ഈരാറ്റുപേട്ടയിൽ നിന്ന് ഈ വർഷത്തെ ബോക്സിംഗ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ സ്കൂൾസിലെ മത്സരത്തിൽ പങ്കെടുത്ത സ്റ്റേറ്റ് പ്ലേയേഴ്സ് ആണ്.
ഞങ്ങൾക്ക് ഈ വർഷം ഇതൊരു വലിയൊരു അനുഭവം തന്നെയാണ്. എന്നാലും ഞങ്ങൾക്ക് ഇതിലും മെച്ചപ്പെടാൻ പറ്റുന്ന ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. ഇതിൽ ഞങ്ങൾക്ക് സപ്പോർട്ട് വേണം. ഞങ്ങളുടെ കോച്ചിന്റെ ഒരു വലിയൊരു സപ്പോർട്ട് കാരണം തന്നെയാണ് ഞങ്ങൾ ഇവിടെ തന്നെ എത്തിയത്. ഞങ്ങൾക്ക് ഇനിയും സപ്പോർട്ട് വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇനി ഞങ്ങൾക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതിലും ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റും ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്.
ജില്ലാ മത്സരങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു?
ജില്ല പരിശ്രമിച്ചാൽ കിട്ടാനുള്ളതേ ഉള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലിരിപ്പ്. എന്നാലും ഇനി പ്രാക്ടീസ് ചെയ്താൽ ഞങ്ങൾക്ക് ഉറപ്പായിട്ട് നാഷണൽ പോകാൻ പറ്റുമെന്നുള്ളത് ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. ഞങ്ങൾ അതിനുവേണ്ടി ഇനിയും പരിശ്രമിക്കും.
1 2 2 പോട്ടെ, കാല് താത്താതെ. 4 പോട്ടെ, 2 മാറി മാറി, 3 കേട്ടോ, കിക്ക് ചെയ്ത് ബൈ പോട്ടെ കേട്ടോ, ബൈ കിടക്കണേ പോട്ടെ, പിടിച്ചണം. ചെയ്താ മതി പോട്ടെ. ആ, എടുത്താൽ സ്റ്റെപ്പ് ആക്കിയാണ്. റെഡി, ഫ്രണ്ടിൽ വെച്ചിട്ട് 8 പോട്ടെ. 1 2 3 4 5 6. Chance correct ആക്കണേ. പഞ്ച് ചെയ്യാൻ നേരെ വെച്ച് കൈ ചുറ്റി പിടിച്ച് ഫുൾ പവർ ഫുൾ ഷോട്ട് ചെയ്യണം. ചാൻസ് നേരെ വെക്ക്, കുറച്ച് വെക്ക്, ഓക്കെ, കറക്റ്റ് ആക്കുക. ആ മാറ്റി അങ്ങോട്ട് കുറച്ച് വെച്ച്, കുറച്ച് വെച്ച് കേട്ടോ. പവർ ഫുൾ ഷോട്ട് പോട്ടെ. നീ വാ, കൈ ചുറ്റി പിടിച്ചേ, വെച്ചോ, ചുമ്മാ കേട്ടോ, പോട്ടെ. ത്രീ മടക്കി മടക്കി അടിച്ചേ. ഫോർ നേരെ മടക്കി അടിക്ക്, ഇവിടെ നിന്ന് നേരെ മടക്കി അടിച്ച്. 1 2 3 1 2 1 2 1 2 1 2 1 2 2 2 2 2 2 2 1 1 1 1 1 2 2.
ഏതായാലും സ്ഥാപനം കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.